നമുക്ക് ഇന്നത്തെ ക്ലാസ് ആരംഭിക്കാം. മറന്നുപോയി സാറോട് പറയാൻ. സ്വബാഹൽ ഖൈർ. ആ സ്വബാഹന്നൂർ. അപ്പൊ ഇന്നലെ നമ്മൾ പറഞ്ഞ് കഴിഞ്ഞ ക്ലാസ്സിൽ പറഞ്ഞ് അവസാനിപ്പിച്ചത് ഒരാളുടെ ത്വാഇറത്തുൽ വർക്കിയ മരത്തിന്റെ മുകളിൽ കുടുങ്ങിക്കിടന്നു. അതാരുടേതാണെന്നറിയോ? അത് നമ്മുടെ ഹാദിഫിന്റെ പട്ടമാണ്. ഹാദിഫിന്റെ പട്ടം ത്വാഇറത്തുൽ വർക്കിയ മരത്തിന്റെ മുകളിൽ കുടുങ്ങി. എങ്ങനെയെന്നറിയോ? ഹാദിഫ് ഒരു നല്ലൊരു പേപ്പർ പട്ടമുണ്ടാക്കി, കടലാസ് പട്ടമുണ്ടാക്കി, അത് നല്ല മനോഹരമായി കളറൊക്കെ ചെയ്ത് പറപ്പിച്ച് നടക്കുകയായിരുന്നു. അങ്ങനെ നടക്കുന്ന സമയത്ത് പെട്ടെന്ന് കാറ്റ് ആഞ്ഞു വീശി ഹാദിഫിന്റെ പട്ടം മരത്തിന്റെ മുകളിൽ കുടുങ്ങിപ്പോയി. ഹാദിഫ് ആകെ വിഷമിച്ചു അല്ലേ? ഇന്നലെ നമ്മൾ പഠിച്ച വാക്കാണിത്, പട്ടം. എന്താണ്? ത്വാഇറത്തുൽ വർഖിയ. അങ്ങനെയും പറയാം, അത്വാഇറത്തുൽ വർഖിയ അതും പറയാം. ഇനി നിങ്ങൾ നോക്കൂ, നമ്മൾ ടെക്സ്റ്റ് ബുക്കിലേക്ക് ഫസ്റ്റത്തെ പേജ് മറിച്ച് നോക്കിയാൽ കാണാം ഹാദിഫിന്റെ പാഠം കാണാം. നോക്കൂ നിങ്ങൾ, സാർ ഒന്ന് വലുതായിട്ട് കാണിച്ചു തരാം. കാണുന്നില്ലേ? ഇവിടെ ഹാദിഫ് പട്ടത്തിന്റെ ഒരറ്റ കയറ് പിടിച്ചിങ്ങനെ നിൽക്കുന്നു. മറ്റേ അറ്റ എവിടെയാണുള്ളത്? മരത്തിന്റെ മുകളിലാണ്. അതിങ്ങനെ കുടുങ്ങിപ്പോയത് കൊണ്ട് പേടിച്ച് സങ്കടപ്പെട്ട് ഇങ്ങനെ തലയിൽ കൈ വെച്ച് നിൽക്കുകയാണ്. ആ സമയത്താണ് ഇത് ആരെടുത്തു തരും, എന്നെ ആരാ സഹായിക്കാനുള്ളത് ഇങ്ങനെ ആലോചിച്ച് നിൽക്കുമ്പോഴാണ് തൊട്ടടുത്ത മരത്തിന്റെ മുകളിൽ നിന്ന് ഒരാളിങ്ങനെ നോക്കി നിൽക്കുന്നത് ആര് കണ്ടു? ആര് കണ്ടു? നമ്മുടെ ഹാദിഫ് കണ്ടു. ആരായിരുന്നു ആ മരത്തിന്റെ മുകളിലുള്ളത്? ഇതാ നോക്കൂ, ആരായത്? സിഞ്ചാബ്. ഒന്നാം ക്ലാസ്സിൽ നമ്മൾ പഠിച്ചിട്ടുള്ള നമ്മുടെ കൂട്ടുകാരൻ സിഞ്ചാബ്. സിഞ്ചാബ് ആ മരത്തിന്റെ മുകളിൽ ഇങ്ങനെ ഇരുന്ന് നോക്കുന്നത് ആര് കണ്ടു? ഹാദിഫ് കണ്ടു. അപ്പോ ഹാദിഫ് ഉറക്കെ വിളിച്ചു പറഞ്ഞു, മസാ ഉൽ ഖൈർ. എന്താണ് മസാ ഉൽ ഖൈർ? ദാ പാഠത്തിലേക്ക് നോക്കൂ നിങ്ങൾ. അവർ തമ്മിൽ ഒരു സംഭാഷണം നടന്നു. അങ്ങനെയല്ലേ കൂട്ടുകാർ തമ്മിൽ കണ്ടുമുട്ടുമ്പോ അങ്ങോട്ടും ഇങ്ങോട്ടും ചോദ്യങ്ങളൊക്കെ ചോദിച്ച് ഉത്തരങ്ങളൊക്കെ പറയില്ലേ? അതേപോലെ ഹാദിഫ് പറഞ്ഞു മസാ ഉൽ ഖൈർ, ഗുഡ് ഈവനിങ്. അപ്പൊ സിഞ്ചാബ് എന്താ തിരിച്ചു പറഞ്ഞത്? മസാ ഉന്നൂർ, തിരിച്ചും ഗുഡ് ഈവനിങ് പറഞ്ഞു. അപ്പൊ ഹാദിഫ് പറഞ്ഞു, മിൻ ഫളിക് ഹൽ തുസാഇദുനി, മിൻ ഫളിക് പ്ലീസ്, ഹൽ തുസാഇദുനി, ഒന്ന് എന്നെ സഹായിക്കുമോ? ഹൽ തുസാഇദുനി, ഒന്ന് എന്നെ സഹായിക്കുമോ? അപ്പൊ നമ്മളെ സിഞ്ചാബ് ചോദിച്ചു, പറഞ്ഞു, ത്വബ്അൻ, തീർച്ചയായും. കണ്ടില്ലേ? ത്വബ്അൻ, തീർച്ചയായും. മാതാ, എന്താണ് ഞാൻ നിനക്ക് വേണ്ടി ചെയ്തു തരേണ്ടത്? എന്ത് സഹായമാണ് ചെയ്യേണ്ടത്? അപ്പൊ ഹാദിഫ് പറയുന്നത് കണ്ടോ, ത്വാഇറത്തീ വർക്കിയ, എന്റെ പട്ടം, എന്റെ ത്വാഇറത്തുൽ വർക്കിയത ഈ മരത്തിന്റെ മുകളിൽ അതാ കുടുങ്ങി കിടക്കുന്നു, അതൊന്ന് എടുത്തു തരുമോ എന്ന് ആര് ചോദിച്ചു? ആര് ചോദിച്ചു? ഹാദിഫ് ചോദിച്ചു. അപ്പൊ സിഞ്ചാബ് തിരിച്ചൊരു ചോദ്യം, ഐന, ഐന എവിടെ, ഏത് മരത്തിന്റെ മുകളിലാണ്? അലാ ഹാദിഹി ഷജറത്തി. ആര് പറഞ്ഞു? സിഞ്ചാബിനോട് ഹാദിഫ് പറഞ്ഞു, അലാ ഹാദിഹി ഷജറത്തി, അതാ ആ കാണുന്ന മരത്തിന്റെ മുകളിൽ. അപ്പൊ നമ്മുടെ സിഞ്ചാബ് പറഞ്ഞു, സ ഉസാഇദുക, നീ വിഷമിക്കണ്ട, സ ഉസാഇദുക, ഞാൻ നിന്നെ ഹെൽപ്പ് ചെയ്യാം, നിനക്ക് ഞാൻ അതെടുത്ത് നിന്നെ സഹായിക്കാം. അങ്ങനെ ഹാദിഫിനോട് നിന്റെ ത്വാഇറത്തിൽ വർക്കിയ ആ ഷജറത്തിന്റെ മുകളിൽ നിന്ന് ഞാൻ എടുത്ത് സഹായിച്ചു തരാമെന്ന് ആര് ആര് പറഞ്ഞു? നമ്മുടെ സിഞ്ചാബ് പറഞ്ഞു. നിങ്ങൾ നോക്കൂ, ടെക്സ്റ്റ് ബുക്കിലേക്ക് നോക്കൂ. ആ കാണുന്ന ഭാഗം നിങ്ങൾ കണ്ടില്ലേ? ഇതാ വലുതാക്കി കാണിക്കാം. ഈ ഭാഗം നമ്മുടെ സിഞ്ചാബ് ഇപ്പൊ മരത്തിന്റെ മുകളിലാണ് നിൽക്കുന്നത്. മരത്തിന്റെ മുകളിൽ നിന്ന് ത്വാഇറത്തുൽ വർക്കിയ എടുത്ത് താഴേക്ക് ഇട്ട് കൊടുക്കാനുള്ള ശ്രമത്തിലാണ് ആര്? നമ്മുടെ സിഞ്ചാബ്. അപ്പൊ സിഞ്ചാബ് പറയുന്നുണ്ട് ഹാദിഫിനോട്, മിൻ ഫളിക് ഇൻതളിർ, പ്ലീസ് ഒന്ന് വെയിറ്റ് ചെയ്യ് അല്ലേ? മിൻ ഫളിക് ഇൻതളിർ, ഒന്ന് വെയിറ്റ് ചെയ്യ്, ഇപ്പൊ ഞാൻ അതെടുത്ത് ശരിയാക്കി തരാം, അങ്ങോട്ട് തിരിച്ച് എടുത്തു തരാം. അങ്ങനെ സിഞ്ചാബ് അതെടുത്ത് താഴേക്ക് ഹാദിഫിന് ഇട്ട് കൊടുത്തു. ഇട്ട് കൊടുത്തപ്പോൾ കണ്ട ചിത്രം കണ്ടില്ല നിങ്ങള് ടെക്സ്റ്റില്? ഹാദിഫ് സിഞ്ചാബിനൊരു ഷെയ്ഖ് ഹാൻഡ് ഒക്കെ കൊടുത്ത് thanks പറയാണ്. എന്താ ഹാദിഫ് പറയുന്നത്? ശുക്രൻ, ശുക്രൻ. നമ്മള് ഒന്നാം ക്ലാസ് പഠിച്ചതാണ്. അപ്പൊ സിഞ്ചാബ് തിരിച്ചെന്ത് പറഞ്ഞു? അഫുവൻ. നമുക്ക് ആരെന്ത് സഹായം ചെയ്തെന്നാലും നമ്മൾ പറയുന്ന ഒരു വാക്കാണ് എന്ത്? ശുക്രൻ അല്ലേ? പഠിച്ചിട്ടില്ലേ ഈ വാക്ക്? ആ ശുക്രൻ thanks എന്നാരെങ്കിലും പറഞ്ഞു കഴിഞ്ഞാൽ തിരിച്ച് അവരോട് നമ്മൾ പറയുന്ന വാക്കാണ് അഫുവൻ. അപ്പൊ ശുക്രൻ എന്ന് പറഞ്ഞ് ഹാദിഫ് സിഞ്ചാബിനൊരു ഷെയ്ഖ് ഹാൻഡ് ഒക്കെ കൊടുത്ത് പട്ടം വാങ്ങി നല്ല സന്തോഷവാനായി സിഞ്ചാബ് അഫു എന്ന് പറഞ്ഞ് തിരിച്ചു പോയപ്പോ ഹാദിഫിന് ഭയങ്കര സന്തോഷായി. ഹാദിഫ് എന്ത് ചെയ്തു? ആ പട്ടം ത്വായിറത്തിൽ വർക്കിയെ വീണ്ടും പറപ്പിച്ചൊരു പാട്ടൊക്കെ പാടി. ആ പാട്ടൊന്ന് കേൾക്കാം, കേട്ടോ.
الطائرة الورقية بالألوان الوردية طارت وارتفعت جدا فوق تلال البرية. الطائرة الورقية بالألوان الوردية طارت وارتفعت جدا فوق تلال البرية.
അപ്പൊ ത്വാഇറത്തുൽ വർക്കിയുടെ പാട്ട് നിങ്ങൾ കേട്ടില്ലേ? ഇഷ്ടപ്പെട്ടോ? ഇഷ്ടപ്പെട്ടുല്ലേ? അത് പഠിച്ച് സാറിന് അയച്ചു തരണേ. ഇതിനൊക്കെ കൂടെ എന്തൊക്കെയാ നിങ്ങൾ ചെയ്യേണ്ടത് എന്ന് ഈ വീഡിയോ കഴിഞ്ഞിട്ട് സാറ് വേറെ ഒരു നിർദ്ദേശമായിട്ട് നിങ്ങൾക്ക് തരും, ഈ വീഡിയോ കണ്ടിട്ട് എന്തൊക്കെയാണ് ചെയ്യേണ്ടത് എന്ന്. ഇന്നത്തെ ക്ലാസ് അവസാനിക്കുകയാണ്. അടുത്ത ക്ലാസ്സിൽ നമുക്ക് അടുത്ത പേജിലുള്ള കാര്യമായിട്ട് വരാം. അപ്പൊ ഇന്ന് പഠിച്ചതും കഴിഞ്ഞ ക്ലാസ്സിൽ പഠിച്ചതൊക്കെ എല്ലാവരുടെയും ഓർമ്മയിൽ വേണം. ആരും അലസത കാണിക്കാൻ പാടില്ല, മിടുക്കരായിട്ട് പഠിക്കണം. സാറിന് അയച്ചു തരണം. Good bye.